എറണാകുളത്ത് വെച്ച് ഒരു പരിപാടി നടക്കുകയുണ്ടായി. ആ പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നിരുന്നു. അപ്പോൾ അമിത്ഷാ വന്ന് അവിടെ നടത്തിയൊരു പ്രഖ്യാപനം, ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് നേടും, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭൂരിപക്ഷം നേടും. ഇതാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. അപ്പോൾ അവർ കേരളത്തെ വലിയ തോതിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അർത്ഥം. അത് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നടത്തും. നമ്മൾ കാണേണ്ടതും തിരിച്ചറിയേണ്ടതും ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും അത് കേരളത്തിൻ്റെ തനിമ തകർക്കുകയാണ് ചെയ്യുക. ആ ബോധ്യം പൊതുവെ നമ്മുടെ സമൂഹത്തിനുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സംതൃപ്തമായ ഓണാണല്ലോ ഈ കഴിഞ്ഞ ഓണാഘോഷഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഓണം പോലും മാറ്റിക്കളയും. ഓണ ദിവസത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്നൊരു മെസ്സേജ് എനിക്ക് കാണിച്ചു തന്നു. ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഫോട്ടോയിൽ എന്താണെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ വാമനൻ, വാമനൻ്റെ കാൽക്കീഴിൽ മഹാബലി. അപ്പോൾ മഹാബലി വരുന്ന ഓണം പോലും മാറ്റാൻ പോകുന്നു എന്നർത്ഥം. നേരത്തെ വാമനെ ചിത്രീകരിച്ചിരുന്നല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം നാം അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമം. അപ്പോൾ ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും ഈ നാടിൻ്റെ തനിമ തകർക്കാനാണ് ഉപകരിക്കുക എന്നുള്ളത് നാം ഉയർന്ന രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, നാട്ടിലെ എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഇവിടെ ഭരണഘടനാ ഭേദഗതിക്കുള്ള ഭൂരിപക്ഷം അത് നേടാനാണ് കഴിഞ്ഞ തവണ അവർ നല്ലതുപോലെ ശ്രമിച്ചത്. അതാണ് നമ്മുടെ ജനങ്ങൾ പ്രതിരോധിച്ചത്. പക്ഷേ ജനവിരുദ്ധമായ നയങ്ങൾ